കാലിക്കോ എന്ന കൈത്തറി തുണിയിലൂടെ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയമായ കൈത്തറി പെരുമയ്ക്ക് പൂട്ടുവീണിട്ട് 16 വർഷം. പട്ടിണിയും ദുരിതവും പേറുകയാണ് തൊഴിലാളികൾ ഇന്നും. നഗരത്തിന്റെ മുഖമായിരുന്ന കോംട്രസ്റ്റ് കെട്ടിടം ഒരു ഭാഗം തകർന്നു വീണെങ്കിലും കെട്ടിടത്തിന്റെ മുഖമണ്ഡലം ഇപ്പോഴും ബാക്കിയുണ്ടെന്നത് മാത്രമാണ് ആശ്വാസം.
തൊഴിലാളി വർഗ ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ തൊഴിലാളികൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ 10 വർഷം നമ്മൾ നിന്ന്. ഇനിയിപ്പം നമ്മളെ അവസ്ഥ തന്നെയാണ്. എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ ഞങ്ങൾ അവസാനിക്കുന്നത്.
2009 ഫെബ്രുവരി 1-നാണ് ഫാക്ടറി നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസമാണെന്ന് വ്യക്തമാക്കി കോംട്രസ്റ്റ് പൂട്ടിയത്. ഈ നടപടി അനധികൃതമെന്നാരോപിച്ച് അന്നുമുതൽ തൊഴിലാളികൾ സമരം തുടങ്ങി. 107 തൊഴിലാളികളാണ് ഫാക്ടറിയിലുള്ളത്. 2018 ഫെബ്രുവരി 1-ന് കോംട്രസ്റ്റ് ഏറ്റെടുത്ത് വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. എന്നാൽ ഈ ബില്ലും നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായില്ല.
ഇന്ത്യൻ പ്രസിഡന്റിന് അംഗീകാരം കിട്ടിയത് കൊണ്ട് ഒരു തടസ്സവുമില്ല, അത് സർക്കാർ പാസ്സാക്കാനേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെയാണ് കേസുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നടപ്പിലാക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി കോഴിക്കോട് വന്ന സമയത്ത് ഞങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചു കൊടുത്തു. അപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണെന്ന് ഞാൻ പഠിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
രാഷ്ട്രപതി അംഗീകരിച്ച ബില്ലിൽ കോംട്രസ്റ്റ് കെട്ടിടം ഹെറിറ്റേജ് മ്യൂസിയമാക്കി മാറ്റാനും നെയ്ത്തുശാല ആരംഭിക്കാനും പരമ്പരാഗത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിനും വ്യവസ്ഥയുണ്ടായിരുന്നെങ്കിലും ഭൂമി പലതും അന്യാധീനപ്പെട്ടു.
ഒരു സൊസൈറ്റി VTC എന്ന് പറഞ്ഞൊരു വ്യാപാരി ട്രേഡ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി, ഒരു പ്യൂമിസ് എന്ന് പറഞ്ഞൊരു കമ്പനി, അതിൻ്റെ അകത്ത് ഭൂരിപക്ഷ സ്ഥലവും കൈവശപ്പെടുത്തിയിരിക്കുന്നത് ഇവരെ 3 പാർട്ടീൻ്റെ കൈമിലാണ്. ഇനിയിപ്പം കോംട്രസ്റ്റ് എന്ന് പറയുന്ന കമ്പനീൻ്റെ കയ്യിലുള്ളത് ഈ ഹെഡ് ഓഫീസ് മാത്രമേ ഉള്ളൂ. പിന്നെ തൊട്ടടുത്ത് ഗ്രൗണ്ട് മുന്നിലുള്ള സ്ഥലവും ഒരു സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരു കക്ഷിക്കും നേരത്തെ വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഏറ്റെടുത്ത സ്ഥലത്തിൽ ബാക്കി വരുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
കോംട്രസ്റ്റ് ഏറ്റെടുക്കൽ നിയമം പ്രാബല്യത്തിൽ വരുന്നതുവരെ തൊഴിലാളികളുടെ ദുരിതം ലഘൂകരിക്കുന്നതിനു വേണ്ടി KSIDCയിൽ നിന്ന് പ്രതിമാസം 5000 രൂപയും തൊഴിലാളികൾക്ക് അനുവദിച്ചിരുന്നു. ഈ തുക കൊണ്ടാണ് പലരും പിന്നീട് ജീവിതം തള്ളി നീക്കിയത്. എന്നാൽ വിരമിക്കൽ പ്രായം പിന്നിട്ടെന്ന് കാണിച്ച് തൊഴിലാളികൾ പലർക്കും ഇപ്പോൾ ഈ തുകയും നിഷേധിച്ചിരിക്കുകയാണ്.
107-ൽ 50ഓളം തൊഴിലാളികൾ ഇപ്പോൾ 5000 കിട്ടുന്നുമില്ല. സ്ഥലങ്ങൾ കമ്പനീൻ്റെ ബാക്കിലുള്ള സ്ഥലങ്ങൾ മൊത്തം വിറ്റ് കഴിഞ്ഞ് ഈ പണമൊക്കെ എവിടെ പോയി? തൊഴിലാളികൾക്കൊരു 10 പൈസ 16 വർഷമായിട്ട് കിട്ടിയിട്ടില്ല. 16 വർഷത്തിന് പുറകോട്ട് 10 വർഷം ഒരു രൂപ പോലും കൂലി വർദ്ധിച്ചിട്ടില്ല. ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ കോർപ്പറേഷൻ ഇനിയും ഇതേമാതിരിയുള്ള ഈ ഭരണകൂടം തന്നെയാണ് വരുന്നത് വെച്ചാൽ ഒരു നീതിയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
16 വർഷത്തിനിപ്പുറവും കോംട്രസ്റ്റ് തൊഴിലാളികൾ ഇന്നും സമരത്തിലാണ്. വർഷങ്ങളായി ഈ തൊഴിലാളികളോട് മുഖം തിരിക്കുന്ന നിലപാടാണ് ഇടതു ഭരണകൂടം സ്വീകരിക്കുന്നത്. ജനം, കോഴിക്കോട്.